നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകളുടെ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, മനുഷ്യജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, കേന്ദ്രവനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യുക, ചൂരണിമലയിലെ ജനവാസ മേഖലയിൽ കഴിയുന്ന കുട്ടിയാനയെ ആന വളർത്ത് കേന്ദ്രത്തിലേക്ക് മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി സി പി എം ചാത്തൻകോട്ട് നട ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. C P M Kunnummal area committee അംഗം കെ ടി മനോജൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട സമരം എന്ന് പറയുന്നത് പന്നി ശല്യവുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. ആ സമയത്ത് തന്നെ കർഷക സംഘടനകളും ജനങ്ങളും സൂചിപ്പിച്ചു, ഇത് കുറച്ചുകൂടി വലുതാകാൻ പോവുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ കാർഷിക വിളകൾക്ക് സംരക്ഷണം ആവശ്യപ്പെടുന്ന ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവന് സംരക്ഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് സമരത്തിലേക്ക് പോകേണ്ട ഘട്ടം വരികയാണ് എന്ന് വളരെ നേരത്തെ തന്നെ ഈ മലയോര മേഖലയിലെ കർഷകർ സൂചിപ്പിച്ചതാണ്. ഇപ്പോഴിതാ നമ്മുടെ മുന്നിൽ അത് വന്നിരിക്കുകയാണ്. നമ്മുടെ മുന്നിലിപ്പോ ഈ ആനയായിട്ടും കാട്ടുപോത്തായിട്ടും ഒക്കെ അവരുടെ ജീവന് സംരക്ഷണം. ഇപ്പോ സ്വാഗതം പറഞ്ഞ സഖാവ് വിജയ ഇപ്പോ പറഞ്ഞിരിക്കുന്നത് കാർഷിക വിളയുടെ സംരക്ഷണമല്ല, അത് രണ്ടാം നിരയിലേക്ക് പോയി. എന്താ കാരണം? അവർക്ക് അവരുടെ കുട്ടികളെ സംരക്ഷിക്കണം, അവരുടെ കുടുംബത്തിന്റെ ജീവൻ പ്രധാനപ്പെട്ട കാര്യമായിരിക്കുന്നു. എന്നാൽ നിലവിലുള്ള സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് ഈ മലയോര മേഖലയിലെ കർഷകർക്ക് എങ്ങനെ നിലവിലുള്ള നിയമത്തിന്റെ ഇത് വ്യവസ്ഥക്കനുസരിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആലോചിക്കേണ്ട ആളുകൾ അതിന് തയ്യാറാവുന്നില്ല എന്നുള്ള ഗുരുതരമായ സാഹചര്യം വന്നപ്പോഴാണ് ഇവിടെ വന്ന് ഇത്തരം ഉപരോധ സമരം നടത്തേണ്ടി വന്നത്. കേന്ദ്ര വനനിയമമൊക്കെ നമുക്കറിയാം, അതിനുവേണ്ടിയുള്ള സമരങ്ങൾ നിരന്തരം നടക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അത് മാറ്റേണ്ടതുണ്ട്, അതിന് തർക്കമൊന്നുമില്ല. എല്ലാ ആളുകളും അതിനൊപ്പമാണ്. കേരള ഗവൺമെന്റ് ആകട്ടെ ഈ നിയമത്തിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നുണ്ട്. ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞു, കോടിക്കണക്കിന് ഉറുപ്പിക പാസ്സാക്കിയിട്ടുണ്ട്. അതിന്റെ യോഗം ഇന്ന് നടക്കാൻ പോവുകയാണ്, ഇതൊക്കെ നാളെ നടക്കാൻ പോവുകയാണ്, ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ ഇവിടെയുള്ള ഈ വകുപ്പിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യണ്ടേ? അതാണുള്ള പ്രശ്നം. ഈ മൃഗസംരക്ഷണ വകുപ്പ്, ഞാൻ പറയട്ടെ, ഈ വന്യജീവികളെ സംരക്ഷിക്കാനുള്ള വകുപ്പല്ലല്ലോ ഇത്. കാട്ടുമൃഗങ്ങളെ സംരക്ഷണ സേനയാണോ ഇവിടെയുള്ളത്? അങ്ങനെയല്ലല്ലോ. ഒരു മൃഗസംരക്ഷണ സേനയല്ല ഇവിടെ ഉള്ളത്. മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ മൃഗങ്ങളിൽ നിന്ന്, കാട്ടുമൃഗങ്ങളിൽ നിന്ന് പൊതുജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി ഈ വകുപ്പിനുണ്ട്.
കെ കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ചാത്തൻകോട്ട് നട local committee secretary A R Vijayan സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ചൂരണിയിൽ ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഷീജ ഉൾപ്പെടെ തന്റെ കുട്ടിയുമായി ടൗണിലേക്ക് വരുന്ന സ്കൂട്ടി സ്കൂട്ടിയിൽ യാത്ര ചെയ്ത് വരുമ്പോൾ ആനയെ കണ്ട് സ്കൂട്ടി ഇട്ടിട്ട് തിരിച്ചോടി.
ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യുന്ന മാറ്റം. ആ ആ.
സ്കൂട്ടി ആന തകർക്കുന്ന രൂപത്തിലേക്ക് വന്നു. ഇവർ വീണ് പരിക്ക് പറ്റി. തൊട്ടടുത്തുണ്ടായിരുന്ന പശുവിനെ കെട്ടിക്കൊണ്ടിരുന്ന മറ്റൊരു ശാന്ത എന്ന് പറഞ്ഞ സ്ത്രീ, അവരും അവരുടെ മകൾക്കും ഈ ആനയെ കണ്ട് ഭയം തോടി ഈ കുറ്റ്യാടി ആശുപത്രിയിൽ അഭയം തേടേണ്ട സ്ഥിതി, ചികിത്സ തേടേണ്ട സ്ഥിതി വന്നു. മുറ്റത്തുളാവ് പ്രദേശത്ത് വ്യാപകമായ രൂപത്തിൽ കൃഷിനാശം സംഭവിച്ചു. കരിങ്ങാട് പ്രദേശത്ത് ആനക്കൂട്ടം, ആ ആനക്കൂട്ടം വീണ്ടും ഇന്നലെ ചൂരണി പ്രദേശത്തേക്ക് ഒരു ആറോളം ആനകൾ ഒന്നിച്ചു വന്നിരിക്കും. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു കുട്ടിയാന അതിന് തള്ളയില്ലാത്ത രൂപത്തിൽ അത് ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട് ചൂരണി പ്രദേശത്ത്. പ്രത്യേകിച്ച് അവിടെ ഒരു ഫാം, ഒരു പശു ഫാം ഒരാൾ നടത്തിയിരുന്നു. അയാൾ കുറെ പുല്ല് ഏക്കർ കണക്കിന് സ്ഥലത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടിയാന ഈ പുല്ല് മേഞ്ഞ് നടക്കുകയും എന്തെങ്കിലും ഒരു അനക്കം കേട്ടാൽ അങ്ങോട്ടേക്ക് ഓടിച്ചില്ല. കാരണം അത് കളിക്കുന്നതായിരിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് അവന്റെ ജീവനിലും വലിയ ഭീതിയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ചൂരണി, കരിങ്ങാട്, മുറ്റത്തുളാവ്, പോലോഞ്ചാൽ പ്രദേശത്തെ മേൽഭാഗങ്ങളിലുള്ള ആളുകൾ മുഴുവൻ താഴെ പ്രദേശങ്ങളിലേക്ക് ജീവനും കൊണ്ട് പലായനം ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. ഇനി ഞങ്ങൾക്ക് നോക്കിയിരിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്ന് പറയുന്നത് ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കുട്ടിയാനയെ മറ്റൊരു കേന്ദ്രത്തിലേക്ക് പിടിച്ചു കൊണ്ടുപോകാനുള്ള സംവിധാനം ഫോറസ്റ്റ് അധികൃതർ ഒരുക്കണം.
കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ചന്ദ്രൻ,
പ്രസംഗത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലും വളരെ വിശദമായി കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. കാരണം മലയോര മേഖലയിലെ ജനങ്ങൾ, വിദ്യാർത്ഥികളടക്കം ഇന്ന് വലിയ ഭീതിയോട് കൂടിയാണ് കഴിയുന്നത്. കാട്ട് മൃഗശല്യം അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് കൃഷിയെ മാത്രം നശിപ്പിക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്ന് മനുഷ്യൻ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്ന രൂപത്തിലേക്ക് കാട്ടുമൃഗശല്യം രൂക്ഷമായിരിക്കുകയാണ്. കൂട്ടത്തോടെ ആന ഇറങ്ങുകയാണ്. ഒരു സ്ഥലത്തും ആളുകൾക്ക് പോകാൻ കഴിയാത്ത രൂപത്തിലേക്ക് ഭീതി വരുത്തുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആനക്കുട്ടി ഇപ്പോൾ ഫോറസ്റ്റ് അവിടെ തന്നെ ആ പ്രദേശങ്ങളിൽ തന്നെ കഴിയുന്നുണ്ട്. ഇവിടുത്തെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ആ ആനക്കുട്ടിയെ എത്രയും പെട്ടെന്ന് വനപാലകർ ഏറ്റെടുത്തുകൊണ്ട് അതിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കണം.
ജില്ലാ കമ്മിറ്റി അംഗം ടി കെ മോഹൻദാസ് എന്നിവർ സംസാരിച്ചു.
അതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണം എന്നുള്ള.